ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് മൊസാദ്. അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെയും ബ്രിട്ടന്റെ എം ഐ സിക്സിന്റെയും ഒരുപടി മുകളിലാണ് മൊസാദിന്റെ സ്ഥാനം. ഇസ്രായേലിന്റെ സുരക്ഷിതത്വത്തിനും അവകാശങ്ങൾക്കുമായി മൊസാദ് നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഏപ്രിൽ മാസത്തിൽ രൂപീകരിച്ച ഈ ഏജൻസിയുടെ ആസ്ഥാനം ടെൽ അവീവാണ്. ഇതിലെ അംഗങ്ങളിൽ പലരും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൽ സേവനം ചെയ്യുന്നവരാണെങ്കിലും ഇതൊരു സൈനിക സ്ഥാപനമല്ല. എന്നാൽ സൈന്യത്തിന്റെ സപ്പോർട്ട് ഉണ്ടെന്ന് മാത്രം. ഏകദേശം ആയിരത്തി അറുന്നൂറ് പേർ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. മൊസാദിന്റെ നേതൃത്വത്തിൽ നടന്ന പല അഡ്വഞ്ചേഴ്സ് ഉണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് ഇവിടെ പറയുന്നത്. ഒരു ഹോളിവുഡ് ത്രില്ലർ സിനിമ കാണുന്നത് പോലുള്ള ഫീലിംഗ് ഈ സംഭവം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുമെന്ന് തീർച്ചയാണ്. നമസ്കാരം, ചാനൽ ഫോർ യുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂൺ ഇരുപത്തിയേഴ് ഞായറാഴ്ച ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് യാത്രക്കാരുമായി എയർ ഫ്രാൻസിന്റെ എയർബസ് എ മുന്നൂറ് വിമാനം ഇസ്രായേലിലെ ടെൽ അവീവിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു. ഈ വിമാനം ഗ്രീസിലെ ഏതൻസ് വഴി പാരീസിലേക്കാണ് പോകുന്നത്. എന്നാൽ ഏതൻസിൽ ലാൻഡ് ചെയ്ത വിമാനത്തിൽ യാത്രക്കാർ എന്ന പേരിൽ മറ്റുള്ളവരോടൊപ്പം കയറിപ്പറ്റിയ നാലു പേരായിരുന്നു പ്രശ്നക്കാർ. ഈ നാലു പേരിൽ രണ്ടുപേർ ജർമ്മൻ ബാഡർ മെയിൻ ഹോഫ് ഗ്രൂപ്പിലെ വിൽഫ്രഡ് ബോസ്, ബ്രിജിറ്റ് കൽമാൻ എന്നിവരായിരുന്നു. മറ്റുള്ള രണ്ടുപേർ Popular Front for Liberation of Palestine എന്ന ഗ്രൂപ്പിലുള്ള രണ്ടുപേരുമായിരുന്നു. ഏതൻസിൽ നിന്നും വിമാനം ടേക്ക് ഓഫ് ആയിക്കഴിഞ്ഞ് ശരീരത്തിന്റെയും ബാഗേജിന്റെയും വിവിധ ഭാഗങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച പിസ്റ്റളുകളും ഗ്രനേഡുകളും പുറത്തെടുത്ത് ഈ നാലു പേർ പൈലറ്റിന്റെ ക്യാബിനിലേക്ക് തള്ളിക്കയറി. ഇതിൽ രണ്ടുപേർ പൈലറ്റുമാരെ ഗൺ പോയിന്റിൽ നിർത്തുകയും വിമാനം ഹൈജാക്ക് ചെയ്തതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ബാക്കിയുള്ള രണ്ടുപേർ വിമാനത്തിലെ പാസഞ്ചേഴ്സിനോട് വിമാനം ഹൈജാക്ക് ചെയ്തതായി പ്രഖ്യാപിച്ചു. ആരെങ്കിലും സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുകയോ തമ്മിൽ സംസാരിക്കുകയോ ചെയ്താൽ ഷൂട്ട് ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വിമാനം ലിബിയയിലെ ബെങ്കാസിയിലേക്ക് വിടാൻ ഹൈജാക്കേഴ്സ് പൈലറ്റിനോട് ആവശ്യപ്പെട്ടു. ബെങ്കാസിയിലെത്തിയ വിമാനം റീഫ്യൂവൽ ചെയ്തു. അവിടെ വെച്ച് ഹൈജാക്കർമാരുടെ വധഭീഷണിയും ക്രൂരതയും കണ്ടു ഭയന്ന പട്രീഷ്യ മാട്ടൽ എന്ന യുവതി അവരുടെ തന്നെ ബാഗിൽ നിന്നെടുത്ത ഒരു ലോഹക്കഷ്ണം വെച്ച് സ്വന്തം തുടയിൽ മുറിവേൽപ്പിച്ചു. കാലിൽ നിന്നൊലിക്കുന്ന രക്തപ്രവാഹം കാണിച്ച് അബോർഷനായതായി അവർ ഹൈജാക്കേഴ്സിനെ തെറ്റിദ്ധരിപ്പിച്ചു.
പട്രീഷ്യ മാർട്ടലിന്റെ അവസ്ഥ ഗുരുതരമെന്ന് തോന്നിയതിനാൽ അവരെ ബംഗാസി എയർപോർട്ടിൽ ഇറക്കിവിടാൻ ഹൈജാക്കേഴ്സ് തീരുമാനമെടുത്തു. അങ്ങനെ പട്രീഷ്യ മാർട്ടലിന് ബംഗാസി എയർപോർട്ടിൽ ഇറങ്ങാൻ കഴിഞ്ഞു. ബംഗാസി എയർപോർട്ടിൽ തുടരാൻ കഴിയില്ലെന്നും എത്രയും പെട്ടെന്ന് രാജ്യം വിടണമെന്നും ലിബിയൻ അതോറിറ്റീസിന്റെ അന്ത്യശാസനം കിട്ടിയതിനാൽ വിമാനം ഉഗാണ്ടയിലെ എൻഡബെ എയർപോർട്ടിലേക്ക് വിടാൻ പൈലറ്റിനോട് ഹൈജാക്കേഴ്സ് ആജ്ഞാപിച്ചു. അന്നത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്നേകാലായപ്പോൾ വിമാനം ഉഗാണ്ടയിലെ എൻഡബെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ബന്ദികളുമായി ലാൻഡ് ചെയ്തു. അന്ന് ഉഗാണ്ടയുടെ പ്രസിഡന്റ് ക്രൂരതയുടെ പര്യായമായ edi amin എന്ന വ്യക്തിയായിരുന്നു. തീവ്രവാദികളുമായി ഈദി അമീന് രഹസ്യധാരണകളുള്ളതിനാൽ എൻഡബെ എയർപോർട്ട് സുരക്ഷിതമായ താവളമായിരിക്കുമെന്ന് ഹൈജാക്കേഴ്സ് കരുതി. വിമാനം എൻഡബെയിൽ ലാൻഡ് ചെയ്തതിനു ശേഷം ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഹൈജാക്കേഴ്സിനെ ഉഗാണ്ടൻ പ്രസിഡന്റ് edi amin സ്വാഗതം ചെയ്യുകയും ഹൈജാക്കേഴ്സിന്റെ സുരക്ഷയ്ക്കായി നൂറുകണക്കിന് ഉഗാണ്ടൻ സൈനികരെ എയർപോർട്ടിൽ വിന്യസിക്കുകയും ചെയ്തു. കൂടാതെ ഉഗാണ്ടൻ എയർഫോഴ്സിന്റെ സഹായം വാഗ്ദാനം ചെയ്ത edi amin നിരവധി പോർവിമാനങ്ങളും സുരക്ഷയ്ക്കായി ഏർപ്പെടുത്തി. എൻഡബെ എയർപോർട്ടിൽ എത്തിയതിനു ശേഷം ബാക്കിയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് യാത്രക്കാരിൽ നിന്നും ഇസ്രായേലികളായ ആളുകളെ കൂട്ടത്തിൽ നിന്നും മാറ്റി നിർത്തി. അവിടെ വെച്ച് വിമാനത്തിലുള്ള നാല് ഭീകരന്മാർക്കൊപ്പം രണ്ടുപേർ കൂടി ജോയിൻ ചെയ്തു. അങ്ങനെ ഹൈജാക്കേഴ്സിന്റെ സംഖ്യ എട്ടായി. ഹൈജാക്കേഴ്സിനെ സന്ദർശിക്കാനും സംഗതികൾ വിലയിരുത്താനും പലതവണ Ugandan president Idi Amin airport സന്ദർശിച്ചു. ഭീകരന്മാർക്ക് ഉഗാണ്ടൻ രാജ്യത്തിന്റെ മുഴുവൻ സൈനിക സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ജൂൺ മുപ്പതിന് ഇസ്രായേലികളല്ലാത്ത ബന്ദികളിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ മോചിപ്പിക്കുകയും അവരെ പാരീസിലേക്ക് വിട്ടയക്കുകയും ചെയ്തു. ബാക്കിയുള്ള നൂറ്റിയഞ്ച് ഇസ്രായേൽ ബന്ദികൾക്കൊപ്പം എയർ ഫ്രാൻസ് വിമാനത്തിലെ മെമ്പേഴ്സ് പന്ത്രണ്ട് പേരും ചേർന്ന് മൊത്തം നൂറ്റി പതിനേഴ് ബന്ദികൾ ബാക്കിയായി. വിമാനം വിട്ടു നൽകാനും നൂറ്റി പതിനേഴ് ബന്ദികളുടെ മോചനത്തിനും അഞ്ച് മില്യൺ യു എസ് ഡോളർ മോചനദ്രവ്യമായി ഹൈജാക്കേഴ്സ് ആവശ്യപ്പെട്ടു. അതുമാത്രമല്ല, ശിക്ഷിക്കപ്പെട്ട ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന നാൽപ്പത് ഭീകരന്മാരെയും മറ്റു രാജ്യങ്ങളിൽ തടവിൽ കഴിയുന്ന പതിമൂന്നിലധികം തടവുകാരെയും ഉടൻ വിട്ടയക്കണമെന്നും ഹൈജാക്കേഴ്സ് ആവശ്യപ്പെട്ടു. ഈ കണ്ടീഷൻസ് നടപ്പാക്കാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയം ഇസ്രായേൽ ഗവൺമെന്റിന് ഭീകരർ നൽകി. ഈ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ നൂറ്റി പതിനേഴ് ബന്ദികളെയും വധിക്കുമെന്നും ഭീകരർ ഭീഷണിപ്പെടുത്തി. ഉഗാണ്ടൻ പ്രസിഡന്റ് ഈദി അമീനുമായി ചങ്ങാത്തത്തിലായിരുന്ന ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൻവർ സാദത്ത് മുഖേന ഈ പ്രശ്നം രമ്യതയിലെത്തിക്കാൻ ഇസ്രായേൽ ശ്രമിച്ചു. എന്നാൽ ഇസ്രായേലുമായി ശത്രുതയിലായിരുന്ന ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൻവർ സാദത്ത് ഇസ്രായേലിന്റെ ഈ അപേക്ഷ തള്ളിക്കളഞ്ഞു. എന്നാൽ അമേരിക്കൻ ഗവൺമെന്റ് ഈജിപ്ഷ്യൻ പ്രസിഡന്റിനോട് കാര്യങ്ങൾ രമ്യതയിലെത്തിക്കാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് Egyptian president Ugandan president Idi അമീനുമായി ബന്ദികളുടെ മോചനത്തിനായി സംസാരിച്ചു. എന്നാൽ നിരാശയായിരുന്നു ഫലം. ഭീകരന്മാരുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചില്ലെങ്കിൽ മുഴുവൻ ബന്ദികളെയും വധിക്കുമെന്ന് edi amin ആവർത്തിച്ചു. എന്നാൽ ഇതുകൊണ്ടൊരു ഗുണമുണ്ടായി.
നാൽപ്പത്തിയെട്ട് മണിക്കൂർ എന്ന ഡെഡ് ലൈൻ നീട്ടി ജൂലൈ നാല് ഞായറാഴ്ച ഉച്ചവരെ സമയം കിട്ടി. ജൂലൈ നാല് ഞായറാഴ്ചയ്ക്കകം ഡിമാൻഡ്സ് അംഗീകരിച്ചില്ലെങ്കിൽ ബന്ദികളെ വധിക്കുമെന്ന് ഹൈജാക്കേഴ്സും പ്രഖ്യാപിച്ചു. അങ്ങനെ കാര്യങ്ങൾ പരിഹരിക്കാൻ ഇസ്രായേൽ ഗവൺമെന്റിന് മൂന്ന് ദിവസം കൂടി നീട്ടിക്കിട്ടി. അതേസമയം ഹൈജാക്കേഴ്സിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കണോ അതോ തള്ളിക്കളയണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അന്നത്തെ ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ ഇറ്റ്സാക് റാബിനും ഡിഫൻസ് മിനിസ്റ്റർ ഷിമോൺ പേരസും തമ്മിൽ ചർച്ച നടത്തി. ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇവർ അടിയന്തരമായി ക്യാബിനറ്റ് വിളിച്ചുകൂട്ടി. എന്നാൽ എല്ലാ ക്യാബിനറ്റ് അംഗങ്ങളുടെയും തീരുമാനം ഭീകരന്മാരുടെയും ഉഗാണ്ടൻ പ്രസിഡന്റ് ഈദി അമീന്റെയും മുമ്പിൽ മുട്ടുമടക്കേണ്ടെന്നും ഇവരുടെ ആവശ്യങ്ങൾ തള്ളിക്കളയാനുമായിരുന്നു. കാരണം ഭീകരന്മാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായി ജനങ്ങൾ കാണുമെന്നും ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ നടത്തി ഭീകരർ വിലപേശുമെന്നും ക്യാബിനറ്റിലെ അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ബന്ദികളുടെ മോചനത്തിന് ഹൈജാക്കേഴ്സിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഒരു ബദൽ മാർഗം കണ്ടുപിടിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും പ്രതിരോധ മന്ത്രിയെയും ക്യാബിനറ്റ് ചുമതലപ്പെടുത്തി. വിവിധ സൈനിക കമാൻഡർമാരുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി നടത്തിയ ചർച്ചകൾക്കൊടുവിൽ ഈ മിഷൻ നടത്താൻ ഏറ്റവും അനുയോജ്യം മൊസാദാണെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു. അങ്ങനെ ഈ ഓപ്പറേഷൻ നടത്താൻ ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനെ ചുമതലപ്പെടുത്തി. പലവിധ സൈനിക ഓപ്ഷനുകൾ ചർച്ച ചെയ്യാൻ Mossad general Dan Shomron Israel defence ഫോഴ്സിലെ lieutenant കേണലായ Yonathan നെതന്യാഹുവുമായി പലതവണ കൂടിക്കാഴ്ച നടത്തി. അങ്ങനെ ഒരു കമാൻഡോ ഓപ്പറേഷന്റെ പദ്ധതിയുമായി ജൂലൈ ഒന്നിന് മൊസാദ് ജനറൽ ഡാൻ ഷോംറോണും I D എഫിലെ ലഫ്റ്റനന്റ് കേണലായ yonathan nethenyahuവും ഇസ്രായേൽ പ്രധാനമന്ത്രി ഇറ്റ്സാക് റാബിനെ ചെന്ന് കണ്ടു. ഈ കമാൻഡോ ഓപ്പറേഷൻ പദ്ധതി ഉടൻ തന്നെ പ്രാവർത്തികമാക്കാനുള്ള അനുവാദം പ്രധാനമന്ത്രി ഒഫീഷ്യലായി നൽകി. വളരെയധികം അപകടം പിടിച്ച ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഇത്. നൂറ്റിയഞ്ച് ബന്ദികളെയും വിമാനത്തിലെ പന്ത്രണ്ട് മെമ്പേഴ്സിനെയും ചേർത്ത് നൂറ്റി പതിനേഴ് ബന്ദികളെ എന്റബെ ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഒരു ബിൽഡിങ്ങിൽ കുത്തി നിറച്ച് അന്നത്തെ കാലത്തെ ആധുനിക ആയുധങ്ങളുമായി കാവൽ നിൽക്കുന്ന എട്ട് ഭീകരന്മാർ. അവരുടെ സംരക്ഷണത്തിനായി എന്റബെ എയർപോർട്ടിൽ മുഴുവൻ സുരക്ഷയൊരുക്കുന്ന ഉഗാണ്ടൻ സൈനികർ. കൂടാതെ സ്ഥലത്തെത്തിയ പോർവിമാനങ്ങളടക്കം വലിയ സന്നാഹങ്ങളോടെ എയർപോർട്ടിന് കാവൽ നിൽക്കുന്ന ഉഗാണ്ടൻ എയർഫോഴ്സ്. ഇവരെയെല്ലാം വെട്ടിച്ച് ഈ നൂറ്റി പതിനേഴ് ബന്ദികളെ രക്ഷപ്പെടുത്തുക എന്നത് വളരെയധികം ദുഷ്കരം തന്നെയായിരുന്നു. ഉഗാണ്ടയിലെ എന്റബെ എയർപോർട്ടിന്റെ നിർമ്മാണം നടത്തിയത് ഒരു ഇസ്രായേലി കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച എന്റബെ എയർപോർട്ടിന്റെ ബ്ലൂ പ്രിന്റും പ്ലാനും ഈ കമ്പനിയിൽ നിന്നും മൊസാദ് കളക്ട് ചെയ്തു. കൂടാതെ ഒരു ചെറിയ പ്രൊപ്പല്ലർ വിമാനം എന്റബെ എയർപോർട്ടിന് മുകളിലൂടെ പറത്തിക്കൊണ്ട് ദൃശ്യങ്ങൾ പകർത്തുകയും വിവിധ തരം ഫോട്ടോസ് എടുക്കുകയും ചെയ്തു. കൂടാതെ മൊസാദ് ഉദ്യോഗസ്ഥർ സ്വയം മുറിവേൽപ്പിച്ച് ബെൻഗാസി എയർപോർട്ടിൽ ഇറങ്ങിയ പട്രീഷ്യ ബാട്ടിലുമായി ലണ്ടനിൽ വെച്ച് സംസാരിക്കുകയും ഉദ്യോഗസ്ഥർ കാണിച്ച നിരവധി ഫോട്ടോകളിൽ നിന്നും വിമാനം റാഞ്ചിയ അഞ്ച് ഭീകരന്മാരെ അവർ തിരിച്ചറിയുകയും ചെയ്തു. കൂടാതെ ഈ നാല് ഹൈജാക്കേഴ്സും കൈവശം വെച്ചിരിക്കുന്ന ആയുധങ്ങളെപ്പറ്റിയും മൊസാദ് മനസ്സിലാക്കി.
ഈ മിഷൻ നടത്താൻ വേണ്ടി ഇസ്രായേൽ പ്രത്യേക പരിശീലനം കിട്ടിയ ഡിഫൻസ് ഫോഴ്സിലെ ഇരുന്നൂറ് സൈനികരെ തിരഞ്ഞെടുത്തു. അതിൽ നൂറ് പേർ കമാൻഡോസ് ആയിരുന്നു. പ്രത്യേകം സജ്ജീകരിച്ച നാല് ഹെർക്കുലീസ് വിമാനങ്ങളും രണ്ട് ബോയിങ് എഴുന്നൂറ്റിയേഴ് വിമാനങ്ങളും ഇസ്രായേൽ എയർഫോഴ്സിന്റെ രണ്ട് പോറ വിമാനങ്ങളും ഈ മിഷന് തിരഞ്ഞെടുത്തു. ഒരു കിഴക്കൻ ആഫ്രിക്കൻ രാജ്യത്തിന്റെയെങ്കിലും സഹായമില്ലാതെ ഈ മിഷൻ തുടരാൻ സാധ്യമല്ലായിരുന്നു. കാരണം ഇസ്രായേലിൽ നിന്നും ഉഗാണ്ടയിലെ എൻഡബെ എയർപോർട്ട് വരെ ഏകദേശം നാലായിരത്തി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു. ഇസ്രായേൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരുന്ന ലോക്ക് ഹെഡ് സി നൂറ്റി മുപ്പത് ഹെർക്കുലീസ് വിമാനത്തിന് വ്യോമമാർഗം ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷിയില്ലായിരുന്നു. ഇടയ്ക്ക് റീഫ്യൂവൽ ചെയ്യാതെ ഇത്രയും ദൂരം നോൺ സ്റ്റോപ്പായി പറക്കുക എന്നുള്ളത് ഹെർക്കുലീസ് വിമാനത്തിന് അസാധ്യമായിരുന്നു. ഈ വിമാനം തന്നെ തിരഞ്ഞെടുത്തത് ഉഗാണ്ടൻ എയർഫോഴ്സിന്റെ വിമാനം പോലെ തോന്നിപ്പിക്കാനായിരുന്നു. പല രാജ്യങ്ങളും ഇസ്രായേലിനോട് സപ്പോർട്ടായിരുന്നുവെങ്കിലും ഇസ്രായേൽ വിമാനത്തിന് ഇന്ധനം നിറയ്ക്കാൻ സൗകര്യം ചെയ്തു കൊടുത്താൽ ഉഗാണ്ടൻ പ്രസിഡന്റ് edi amin എന്ന സ്വേച്ഛാധിപതിയും Popular Front of Liberation of പാലസ്റ്റീനും രോഷം കൊള്ളുമെന്നും അതിനാൽ അവർ പ്രതികാരം ചെയ്യുമെന്നും ഈ രാജ്യങ്ങൾ ഭയന്നു. അങ്ങനെ ബ്രിട്ടനിലെ എം വൺ സിക്സ് രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവനായ സർ മൗറീസ് സോൾഫീൽഡിന്റെ ഇടപെടൽ കാരണം കെനിയൻ ഗവൺമെന്റ് കെനിയയിലെ ജോമോ കെനിയാട്ട ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് റീഫ്യൂവൽ ചെയ്യാൻ ഇസ്രായേലി വിമാനങ്ങളെ അനുവദിച്ചു. അങ്ങനെ ജൂലൈ മൂന്നിന് വെളുപ്പിനെ ഒന്ന് ഇരുപതിന് operation thunderbolt എന്ന പേര് കൊടുത്ത കമാൻഡോ ഓപ്പറേഷൻ ആരംഭിച്ചു. ഇതിൽ ആദ്യത്തെ ഹെർക്കുലീസ് വിമാനത്തിൽ I D എഫിലെ ലഫ്റ്റനന്റ് കേണൽ yonathan nethenyahuവിന്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ റെസ്ക്യൂ ഫോഴ്സ് കമാൻഡോസ് ഉൾപ്പെടുന്ന വിമാനം ഇസ്രായേലിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു. ഈ വിമാനത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഉഗാണ്ടൻ എയർഫോഴ്സിലെ വിമാനം പോലെ രൂപമാറ്റം വരുത്തിയ ഈ വിമാനത്തിൽ ഉഗാണ്ടൻ പ്രസിഡന്റിന്റെ വാഹനം പോലെ തന്നെയുള്ള ഒരു കറുത്ത മെഴ്സിഡസ് ബെൻസ് കാറും രണ്ട് അകമ്പടി ജീപ്പുകളും കൂടി ഉണ്ടായിരുന്നു. ഇതിന്റെ ഉദ്ദേശം ഈ വരുന്നത് ഉഗാണ്ടൻ പ്രസിഡന്റ് തന്നെയാണെന്ന് എന്റബെയിലെ ബന്ദികൾക്ക് കാവൽ നിൽക്കുന്ന ഉഗാണ്ടൻ സൈന്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ലഫ്റ്റനന്റ് കേണൽ യോനാഥന്റെ ആദ്യ വിമാനത്തിന് ശേഷം ഏഴ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രണ്ട് ഹെർക്കുലീസ് വിമാനങ്ങൾ കൂടി ഇസ്രായേലിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു. ഇതിൽ ആദ്യത്തെ വിമാനത്തിൽ പ്രത്യേക പരിശീലനം കിട്ടിയ I D എഫിലെ നൂറ് കമാൻഡോസ് ആയിരുന്നു. രണ്ടാമത്തെ വിമാനത്തിൽ പാരാഗ്ലൈഡർമാരുടെ ഒരു സംഘവും ഉണ്ടായിരുന്നു. ഈ രണ്ട് വിമാനങ്ങളും ആദ്യം yonathan nethenyahuവിന്റെ നേതൃത്വത്തിൽ പോയ വിമാനത്തിന് സംരക്ഷണം ഒരുക്കുക എന്ന ഉദ്ദേശത്തിലായിരുന്നു. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ രണ്ട് ബോയിങ് എഴുന്നൂറ്റിയേഴ് വിമാനങ്ങളും ഇസ്രായേലിൽ നിന്നും പറന്നുയർന്നു. ഇതിൽ ആദ്യത്തെ ബോയിങ് എഴുന്നൂറ്റിയേഴ് വിമാനം കാലിയായിരുന്നു. നൂറ്റി പതിനേഴ് ബന്ദികളെയും മോചിപ്പിച്ചതിനു ശേഷം അവരെ തിരിച്ചു കൊണ്ടുവരാൻ നിയോഗിക്കപ്പെട്ടത് കാലിയായ ഈ ബോയിങ് വിമാനമായിരുന്നു.
രണ്ടാമത്തെ ബോയിങ് വിമാനം ഒരു എയർബോൺ ഹോസ്പിറ്റലായി സജ്ജീകരിച്ചിട്ടുള്ളതായിരുന്നു. കാഷ്വാലിറ്റി ഉണ്ടാവുകയോ പരിക്ക് പറ്റുകയോ ചെയ്യുന്നവർക്ക് വേണ്ടി ഈ വിമാനത്തിൽ ഒരു മെഡിക്കൽ ടീം തന്നെ ഉണ്ടായിരുന്നു. ഈ ഹോസ്പിറ്റൽ പർപ്പസ് ആയിട്ടുള്ള രണ്ടാമത്തെ ബോയിങ് വിമാനം കെനിയയിലെ നെയ്റോബിയിൽ ലാൻഡ് ചെയ്യുകയും ആവശ്യം വരുന്ന സമയത്ത് എന്റബെ എയർപോർട്ടിൽ എത്താനുമായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ഏറ്റവും അവസാനം രണ്ട് അത്യാധുനിക ഫൈറ്റർ വിമാനങ്ങളും ഇസ്രായേലിൽ നിന്ന് യാത്രയായി. ആദ്യം പോയ അഞ്ച് വിമാനങ്ങൾക്ക് സുരക്ഷയൊരുക്കുകയും ആക്രമിക്കാൻ വരുന്ന ഉഗാണ്ടൻ വിമാനങ്ങളെ തകർക്കുകയുമായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഈ ഫൈറ്റേഴ്സ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാതെ എന്റബെ എയർപോർട്ടിനെ വലം വെച്ചുകൊണ്ടിരിക്കാനുമായിരുന്നു തീരുമാനിച്ചിരുന്നത്. അങ്ങനെ ഈ ഏഴ് വിമാനങ്ങളും ചെങ്കടലിന് മുകളിലൂടെയുള്ള അന്താരാഷ്ട്ര വിമാനപ്പാതയിലൂടെ പറന്നുകൊണ്ടിരുന്നു. റഡാറിന്റെ കണ്ണുവെട്ടിക്കാൻ വളരെ ഉയരത്തിലായിരുന്നു വിമാനങ്ങൾ പറന്നിരുന്നത്. അങ്ങനെ അവസാനം വിക്ടോറിയ തടാകത്തിന്റെ മുകളിലൂടെ നാലായിരത്തി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പറന്ന് ഏഴ് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് സമയമെടുത്ത് ആദ്യത്തെ yonathan nethenyahuവിന്റെ നേതൃത്വത്തിലുള്ള വിമാനം രാത്രി പതിനൊന്ന് മണിക്ക് എന്റബെ എയർപോർട്ടിൽ വന്നിറങ്ങി. ആദ്യത്തെ ആ വിമാനം ഉഗാണ്ടൻ പ്രസിഡന്റിന്റെ വിമാനം പോലെയാണ് ഉഗാണ്ടൻ സൈനികർക്ക് തോന്നിച്ചത്. ഈ വിമാനത്തിൽ നിന്നും ലഫ്റ്റനന്റ് കേണൽ യോനാഥനും സ്പെഷ്യൽ റെസ്ക്യൂ ടീംസും പുറത്തിറങ്ങി. അവരുടെ വേഷങ്ങൾ ഉഗാണ്ടൻ സൈനികരുടെ പോലെ തന്നെയായിരുന്നു. ഈ വിമാനത്തിൽ നിന്നും edi amin ന്റെ വാഹനം പോലെ തോന്നിപ്പിക്കുന്ന കറുത്ത മെഴ്സിഡസ് ബെൻസ് കാറും ജീപ്പുകളും ഇറങ്ങി. ഈ റെസ്ക്യൂ ടീം യൂണിറ്റ് കാറിലും ജീപ്പിലുമായി സാവധാനത്തിലും ശാന്തമായും പഴയ ടെർമിനൽ ലക്ഷ്യമാക്കി നീങ്ങി. അവർ ഉഗാണ്ടൻ സേനകളെ പോലെ തന്നെ തോന്നിപ്പിച്ചു. പഴയ ടെർമിനലിൽ എത്തുന്നതുവരെ പ്രകോപനമൊന്നും ഉണ്ടാക്കരുതെന്ന് ടീം ക്യാപ്റ്റൻ ഉത്തരവിട്ടിരുന്നു. ഏകദേശം ഏഴ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഇസ്രായേലി വിമാനങ്ങൾ കൂടി റൺവേയിൽ ലാൻഡ് ചെയ്തു. ഈ രണ്ട് വിമാനങ്ങളിലുണ്ടായിരുന്ന നൂറ് കമാൻഡോസും ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറായി വിമാനത്തിൽ തന്നെ ഇരുന്നു. എന്നാൽ അടുത്ത അഞ്ച് മിനിറ്റുകൾക്കകം ഇസ്രായേലിൽ നിന്നും കാലിയായി വന്ന ബോയിങ് വിമാനവും രണ്ട് ഫൈറ്റർ ജെറ്റ് വിമാനങ്ങളും ലാൻഡ് ചെയ്യാതെ ആകാശത്ത് വട്ടമിട്ട് പറന്നു. ഇത് കണ്ട് സംശയം തോന്നിയ കുറച്ച് ഉഗാണ്ടൻ സൈനികർ കാറിലും ജീപ്പിലും ഉഗാണ്ടൻ പ്രസിഡന്റിന്റെ ഭാവത്തിൽ ടെർമിനൽ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരുന്ന ലഫ്റ്റനന്റ് കേണൽ യോനാഥനെയും റെസ്ക്യൂ ടീംസിനെയും തടഞ്ഞു. എന്നാൽ ശബ്ദം കേൾക്കാത്ത രീതിയിലുള്ള പിസ്റ്റൾ കൊണ്ട് ഈ ഉഗാണ്ടൻ സൈനികരെ റെസ്ക്യൂ ടീംസ് വെടിവെച്ചു വീഴ്ത്തി. ഇത് കണ്ട് ആക്രമിക്കാൻ പാഞ്ഞെടുത്ത രണ്ട് ഡസനോളം ഉഗാണ്ടൻ സൈനികരെ രണ്ടും മൂന്നും വിമാനത്തിൽ നിന്നും ചാടിയിറങ്ങിയ കമാൻഡോസ് ഷൂട്ട് ചെയ്തു. ഈ നൂറോളം ഇസ്രായേലി കമാൻഡോസ് yonathan nethenyahuവിന്റെ റെസ്ക്യൂ ടീമിന് സംരക്ഷണം തീർത്തുകൊണ്ട് മുന്നേറി. പഴയ റൺവേക്കപ്പുറത്ത് ബന്ദികൾ താമസിച്ചിരുന്ന ബിൽഡിംഗിൽ കമാൻഡോസ് എത്തിയപ്പോഴേക്കും മറ്റുള്ള ഉഗാണ്ടൻ സൈനികർ കാര്യം മനസ്സിലാക്കി പാഞ്ഞെടുത്തു. രണ്ടാമത്തെ വിമാനത്തിൽ നിന്നും ഇറങ്ങിയ കമാൻഡോസ് അവരെ നേരിട്ടു. അപ്പോഴേക്കും ആദ്യ വിമാനത്തിൽ വന്ന റെസ്ക്യൂ ടീം ബന്ദികളെ തടവിലിട്ടിരുന്ന ബിൽഡിംഗിലേക്ക് ചാടിക്കടക്കുകയും ബന്ദികളെ ഗൺ പോയിന്റിൽ നിർത്തിയിരുന്ന എട്ട് ഭീകരന്മാരെയും വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു.
ഇസ്രായേലി കമാൻഡോ ആക്രമണത്തിൽ മിക്ക ഉഗാണ്ടൻ സൈനികരും നിലംപരിശായി. അടുത്ത ഏതാനും മിനിറ്റുകൾക്കകം മുകളിൽ വട്ടമിട്ട് പറന്നിരുന്ന ബോയിങ് എഴുന്നൂറ്റിയേഴ് വിമാനം എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. കാലിയായ ഈ ബോയിങ് വിമാനത്തിലേക്ക് തടവിൽ പാർപ്പിച്ചിരുന്ന ബന്ദികളെ യോനാഥന്റെ നേതൃത്വത്തിലുള്ള സംഘം കയറ്റിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് കൺട്രോൾ ടവറിൽ നിന്നും വെടിയുതിർത്ത ഉഗാണ്ടൻ സൈനികരുടെ ബുള്ളറ്റുകൾ യോനാഥൻ നെതന്യാഹുവിന്റെ ശരീരം ഒരു അരിപ്പ പോലെയാക്കി. അദ്ദേഹം താഴെ വീഴുകയും അന്ത്യശ്വാസം വലിക്കുകയും ചെയ്തു. എയർപോർട്ടിൽ കിടന്നിരുന്ന ഇരുപത്തിയെട്ട് ഉഗാണ്ടൻ ഫൈറ്റേഴ്സ് വിമാനങ്ങൾ പിന്തുടരാതിരിക്കാൻ israyel commandos തകർത്ത് തരിപ്പണമാക്കി. തടവിലാക്കപ്പെട്ട ബന്ദികളുമായി മിഷൻ വിജയിച്ച സന്തോഷത്തിൽ എല്ലാ വിമാനങ്ങളും ഇസ്രായേലിലേക്ക് തിരിച്ചുപോയി. എന്നാൽ ഇവർ പോകുന്നതിനിടയിൽ ആക്രമിക്കാൻ പാഞ്ഞെടുത്ത രണ്ട് ഉഗാണ്ടൻ ഫൈറ്റർ വിമാനങ്ങളെ ഇസ്രായേലിന്റെ ഫൈറ്റർ വിമാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുമെന്ന് പ്രവചിക്കപ്പെട്ട കമാൻഡോ ഓപ്പറേഷൻ വെറും അൻപത് മിനിറ്റുകൾ കൊണ്ട് തീർത്ത് ഇസ്രായേലി സൈനികർ നാട്ടിലേക്ക് തിരിച്ചെത്തി. ഈ ഓപ്പറേഷനിൽ അമ്പത്തിയഞ്ചിലധികം ഉഗാണ്ടൻ സൈനികർ കൊല്ലപ്പെടുകയും മുപ്പതിലധികം ഉഗാണ്ടൻ പോർ വിമാനങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. ഇസ്രായേലിന്റെ ലഫ്റ്റനന്റ് കേണൽ yonathan nethenyahuവും കൊല്ലപ്പെട്ടു. അഞ്ച് ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, കൊല്ലപ്പെട്ട ലഫ്റ്റനന്റ് കേണൽ yonathan nethenyahu ഇപ്പോഴത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സഹോദരനായിരുന്നു എന്നുള്ളത്. ജൂലൈ രണ്ടിന് കമാൻഡോ ഓപ്പറേഷന് മുമ്പ് ബന്ദികളിൽ ഒരാളായ ഡോറ സ്ലോച്ചിൻ എന്ന എഴുപത്തിനാലുകാരിയായ ഇസ്രായേൽ വംശജയ്ക്ക് എന്റബെ എയർപോർട്ടിൽ തടവിൽ കഴിയുമ്പോൾ കഠിനമായ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് കമ്പാലയിലെ മുലാഗോ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരുന്നു. അവർ ആശുപത്രിയിൽ തുടരുന്നതിനിടെയായിരുന്നു കമാൻഡോ ഓപ്പറേഷൻ. ഇതിന് പ്രതികാരമായി ഉഗാണ്ടൻ സൈനികർ ഇവരെ കൊന്നുകളഞ്ഞു. കെനിയൻ ഗവൺമെന്റ് ഇസ്രായേൽ വിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ സൗകര്യം കൊടുത്തതിന്റെ പ്രതികാരമായി ഉഗാണ്ടയിൽ താമസിച്ചിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കെനിയക്കാരെ ഈദി അമീന്റെ നിർദ്ദേശപ്രകാരം ഉഗാണ്ടൻ സൈന്യം കൊന്നുതള്ളി. കൂടാതെ കെനിയൻ പ്രസിഡന്റ് മക്കൻസിയെ എങ്ങനെയെങ്കിലും വധിക്കണമെന്ന് edi amin ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മെയ് ഇരുപത്തിനാലിന് മക്കൻസി സഞ്ചരിച്ച വിമാനം ഉഗാണ്ടൻ സൈന്യം വെടിവെച്ച് വീഴ്ത്തുകയും മക്കൻസി കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നീട് മൊസാദ് മേധാവി മേയർ അമിത് കെനിയൻ പ്രസിഡന്റ് മെക്കൻസിയുടെ ഓർമ്മയ്ക്ക് ഇസ്രായേലിൽ ഒരു വനം നട്ടുപിടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈ ഒമ്പതിന് ഐക്യരാഷ്ട്രസമിതിയുടെ കൗൺസിൽ വിളിച്ചുകൂട്ടി. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ ഗുരുതരമായ ലംഘനമാണ് ഇസ്രായേൽ എന്റബെ എയർപോർട്ടിൽ നടത്തിയത് എന്ന് അന്നത്തെ U N secretary general Kurt Waldheim അഭിപ്രായപ്പെട്ടു. എന്നാൽ ഉഗാണ്ടൻ പ്രസിഡന്റ് ഈദി അമീന്റെ സഹായത്തോടെ ഭീകരർ നടത്തിയ തേർവാഴ്ചയെപ്പറ്റി ഒരക്ഷരം യു എൻ സെക്രട്ടറി ജനറൽ സംസാരിച്ചില്ല. എന്നാൽ യു എസും യു കെയും ചില രാജ്യങ്ങളും പ്ലെയിൻ ഹൈജാക്ക് മൂലമുണ്ടായ സംഭവത്തെ അപലപിച്ചു. ഇസ്രായേലിന് പിന്തുണ നൽകുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എയർ ഫ്രാൻസ് എയർബസിന്റെ പൈലറ്റായ ഫ്രഞ്ച് വംശജൻ മൈക്കിൾ വാക്കോസിനും അന്നത്തെ വിമാനത്തിന്റെ ക്രൂ മെമ്പേഴ്സിനും ഫ്രാൻസിലെ ഏറ്റവും ഉയർന്ന അവാർഡുകൾ നൽകി ആദരിച്ചു. ഇസ്രായേൽ ഭരണകൂടം ധീരതയ്ക്കുള്ള അവാർഡുകളും നൽകി. yonathan nethenyahuവിന്റെ ബഹുമാനാർത്ഥം Entebbe rescue mission എന്ന പേര് പിന്നീട് operation yonathan എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. മൊസാദിന്റെ സപ്പോർട്ടോടെ ടാൻസാനിയൻ സൈന്യവും ഉഗാണ്ടയിലെ വിമത സൈന്യവും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കമ്പാല പിടിച്ചെടുക്കുകയും ഈദി അമീനെ ഉഗാണ്ടയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. തുടർന്ന് edi amin ലിബിയയിലേക്ക് പലായനം ചെയ്തെങ്കിലും അവിടം സുരക്ഷിതമല്ല എന്ന് തോന്നിയതിനാൽ ഇറാഖിലേക്ക് അഭയം തേടിച്ചെന്നു. എന്നാൽ ഇറാഖിലും രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ edi amin അവസാനം സൗദിയിൽ അഭയം തേടുകയും അവിടെ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്തു. ഈ കൊലയുടെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ലെങ്കിലും കൊലയ്ക്ക് പിന്നിൽ മൊസാദാണെന്ന് വിശ്വസിക്കുന്നു.